Guys, welcome back to നമ്മുടെ ചാനൽ. തംബ്ലൈൻ കണ്ടു കാണും നമ്മൾ എന്തിനെ കുറിച്ചാണെന്ന് പറയാൻ പോണതെന്ന്. വേറെ ഒന്നുമല്ല, നമ്മുടെ സ്കിന്നിലൊക്കെ അല്ലേ ഒരു ടൈം എത്തുമ്പോൾ ഒരുപാട് കുരുക്കൾ വന്ന് നിറയാറുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഗേൾസിൻ്റെ സ്കിന്നല്ല, മെൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, നമ്മുടെ ഫേസിലൊക്കെ ഒരു ഏജ് എത്തുമ്പോൾ പിമ്പിൾസ് വരും. അത് പോയിന്റെ ഡാർക്ക് മാർക്സ് ഒക്കെ നമ്മുടെ സ്കിൻസിൽ വരാറുണ്ട്. അതിനൊക്കെ കാരണം നമ്മൾ തന്നെയാണ്, നമ്മുടെ ജീവിതശൈലികളാണ്, നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ രീതികളാണ്. അപ്പം ഇതൊക്കെ കൊണ്ടാണ് നമ്മുടെ സ്കിന്നിൽ അങ്ങനത്തെ ഉള്ള പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരുന്നത്. എൻ്റെ സ്കിന്നും ഫസ്റ്റിൽ ഇതാ ഇതുപോലൊക്കെ ആയിരുന്നു. പിമ്പിൾസൊക്കെ എനിക്കധികം ഈ ഒരു പോർഷനിലാണ് പിമ്പിൾസ് വരുന്നത്. ഈ പോർഷനിൽ പിമ്പിൾസ് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം തീരെ കുടിക്കാത്തുള്ള സമയത്ത് നമ്മുടെ ബോഡി ഡീഹൈഡ്രേറ്റഡ് ആകുമ്പോഴാണ്. ഒരു മിനിറ്റ്, ഓട്ടോന്റെ സൗണ്ട്. നമ്മുടെ ബോഡി ഡീഹൈഡ്രേറ്റഡ് ആവുമ്പോഴാണ് ഈ പോർഷൻസിലൊക്കെ പിമ്പിൾസ് വരുന്നത്. ഞാനതൊരു നെറ്റിൽ കണ്ടതാണ്, ഓഫ് കോഴ്സ് നെറ്റിൽ കണ്ടതാണ്. അതുപോലെ നമ്മുടെ ഫേസിൽ പിമ്പിൾസ് വരുന്നത് നമ്മൾ കിടക്കുന്ന പില്ലോസോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന മേക്കപ്പോ നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും പ്രൊഡക്ട്സോ നമ്മുടെ ഫേസിൽ അത് ചേർന്നിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടെ പിമ്പിൾസ് വരാൻ ചാൻസസ് ഉണ്ട്. നെറ്റിയിൽ പിമ്പിൾസ് വരുന്നത് എന്ന് വെച്ചാൽ നമുക്ക് തീരെ വൃത്തിയില്ല എന്നതിൻ്റെ അടയാളമാണ് നെറ്റിയിൽ പിമ്പിൾസ് വരുന്നത്. നമ്മൾ കുളിക്കാത്ത സമയത്തോ അല്ലെങ്കിൽ നമ്മൾ തീരെ നമ്മുടെ ഫേസിനെ കെയർ ചെയ്യാത്ത സമയത്തോ സംഭവിക്കുന്നതാണ് നമുക്ക് നെറ്റിൻ്റെ ഈ പോർഷൻസിൽ പിമ്പിൾസ് വരുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഇനി പിമ്പിൾസ് മാറാനുള്ള കുറച്ച് ടിപ്സ് ആയാലോ? എങ്ങനെ? ഗേൾസിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പോൾ പിമ്പിൾസ് വരുന്നത് പീരീഡ്സ് ടൈം അടുത്ത് വരുന്ന സമയത്തോ അല്ല ചിലർക്ക് PCOD ഒക്കെ ഉള്ളവർക്ക് അങ്ങനെ പിമ്പിൾസ് വരാൻ ചാൻസസ് ഉണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ളവർ പ്രത്യേകമായിട്ട് അവരുടെ സ്കിന്നെ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. ഈ ഫിലിം ആക്ടേഴ്സ് പോലും ഇല്ലേ, അവരുടെ ഷെഡ്യൂൾസ് കഴിഞ്ഞു വന്നു പറഞ്ഞാൽ അവരെപ്പോഴും ഫേസ് വാഷ് ചെയ്ത് ഫേസ് ക്ലൻസർ യൂസ് ചെയ്ത് ക്ലിയർ ചെയ്തതിന് ശേഷം സ്കിൻ കെയർ പ്രൊഡക്ട്സ് യൂസ് ചെയ്തതിന് ശേഷം മാത്രമാണ് അവർ ഉറങ്ങാറ് എന്നാണ് പറയുന്നത്. പിന്നെ അവരുടെ ഫുഡിൻ്റെ രീതികൾ, ഈ ഓയിലി ഫുഡ്സൊക്കെ കഴിക്കുമ്പോൾ ഓഫ് കോഴ്സ് എന്തായാലും നമ്മുടെ ഫേസിൽ ആക്നീസ് വരും. കാരണം ആക്നീസ് വരാൻ കാരണം എന്താണ്? ഓയിൽ, നമ്മുടെ ഓയിൽ കണ്ടന്റ് നമ്മുടെ ഫേസിലുള്ളതുകൊണ്ട്. സി, എൻ്റെ face full and full oily സ്കിന്നാണ്. ഇത് ഇപ്പോൾ ഇടയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാൻ അത് വിയർത്തോണ്ടിരിക്കണം, ഓയിലി സ്കിന്നാണ്. ഈ സ്കിന്ന് നിങ്ങളെ പോലെ തന്നെ ഒരു ടൈമിൽ വരെ ഞാനും അങ്ങനെ ശ്രദ്ധിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സ്കിന്നിനെ ഒരുപാട് കെയർ എന്നുള്ള മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചിലരുടെ സ്കിൻ കാണുമ്പോൾ ഓ എന്ത് രസമാണ്, ഒരു ഭയങ്കര ബേബി സ്കിന്നൊക്കെ പോലെ തോന്നാറുണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്കും ബോധത്തൊക്കെ വന്നത്, ഓക്കെ നമ്മുടെ സ്കിന്നും നമ്മൾ കെയർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമ്മളതിൽ ആദ്യം വെച്ച ഒരു ചുവട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫുഡ് കൺട്രോളിങ് ആണ്. ഓയിൽ ഫുഡ്സൊക്കെ ക്രേവിങ്സ് വരുമ്പോൾ വല്ലപ്പോഴും ഒന്ന് എടുത്ത് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മളെപ്പോഴും ഓയിലി ആയിട്ടുള്ള കാര്യങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതുപോലെ ബേക്കറി ഐറ്റംസ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതൊന്നും നമ്മുടെ ഹെൽത്തിനും നല്ലതല്ല, നമ്മുടെ സ്കിന്നിനും ഒട്ടും തന്നെ നല്ലതല്ല.
സ്കിന്നൊക്കെ കെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ്സിൽ എപ്പോഴും ഇൻക്ലൂഡ് ചെയ്യിക്കുന്നത് ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്യിക്കും. ഓറഞ്ച് നമ്മുടെ സ്കിന്നിന് ഓറഞ്ച്, മാതളങ്ങ, റുമ്മപ്പഴം എന്നൊക്കെ പറയില്ലേ, അത്, അതുപോലെ ആപ്പിള്, ഇതൊക്കെ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ബ്രൈറ്റ് ആയിക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ ABC juice, അതുപോലെ സാധാരണ നമുക്ക് കഴിക്കാൻ കുടിക്കാൻ പറ്റുന്ന പോലെ കുക്കുംബർ വെറും ജ്യൂസ് അടിച്ച് കുടിക്കുക. വലിയ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഷുഗർ ഒഴിവാക്കേണ്ടത് മെയിനാണ് കേട്ടോ. ഞാനിപ്പോൾ കുറച്ചായിട്ട് ഡയറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഇച്ചിരി ഇച്ചിരി കൊണ്ട് മാറിയതുകൊണ്ട് ഷുഗർ കുറച്ച് കഴിക്കാൻ തുടങ്ങിയോണ്ട് എൻ്റെ ഫേസ് ഉണ്ടോ ഒരു പ്ലം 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 ലുക്ക്. അത് എന്തുകൊണ്ടാണ്? ഷുഗർ കഴിക്കുന്നുണ്ടാ. ഇനി ഞാൻ ഷുഗർ കട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. നോമ്പ് കഴിഞ്ഞിട്ട് പിന്നെ ഷുഗറൊക്കെ എന്താ പറയുക കൺട്രോൾ ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അല്ലെങ്കിൽ അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ ജ്യൂസ് കുടിക്കുമ്പോൾ ഷുഗർ കട്ട് ചെയ്തിട്ടാണ് ജ്യൂസ് കുടിക്കാറ്. നിങ്ങളതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ എന്തായാലും നിങ്ങളൊന്ന് സ്ഥിരമായിട്ടൊന്ന് വാച്ച് ചെയ്യണം ചാനൽ. കാരണം നമ്മുടെ ചാനലിൽ ഒരുപാട് സ്കിൻ കെയർ പ്രൊഡക്ട്സ്, സ്കിൻ നാച്ചുറലായിട്ട് എങ്ങനെ ഗ്ലോ ചെയ്യാം, നമ്മുടെ പിമ്പിൾസൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ അടിപൊളി സ്കിന്നാക്കുക എന്നുള്ളതിനൊക്കെ കുറിച്ചിട്ടുള്ളത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണണം. ഇനിയും നല്ല നല്ല വീഡിയോസ് വരുന്നതായിരിക്കും. പിന്നെ മാത്രമല്ല നമ്മുടെ ഈ പിമ്പിൾസൊക്കെ മാറാനുള്ള ഒരു നമുക്ക് ചലഞ്ച് പോലെയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ സ്കിന്നെ പ്രൊട്ടക്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ, ഒരുപാട് ഏജ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഏജ് ഉള്ളവരെ പോലെ എന്തായാലും തോന്നിക്കും. കാരണം നമ്മുടെ സ്കിന്നിലുള്ള എലാസ്റ്റിസിറ്റി കുറയും, അതുപോലെ തൂങ്ങാൻ തുടങ്ങും, ആ ഒരു ഗ്ലോ അപ്പ് ഉണ്ടാവില്ല, ബേബി സ്കിന്നൊക്കെ പോയിട്ട് ഭയങ്കര ഡള്ളായിട്ടുള്ള സ്കിൻസൊക്കെ വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും സ്കിൻ കെയർ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. നമ്മുടെ ഓയിലി സ്കിന്നാറാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഫേസ് ക്ലെൻസർ യൂസ് ചെയ്തിട്ട് ഒരു 3-2 ടൈംസ് നമ്മൾ വാഷ് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വാഷ്, ജസ്റ്റ് ഒന്ന് വാട്ടർ കൊണ്ടൊന്ന് വാഷ് ചെയ്യുക. നമ്മുടെ സ്കിന്നെ എപ്പോഴും ഓയിൽ കൊണ്ടിങ്ങനെ തട്ടിക്കാതിരിക്കുക. ഓയിൽ വരും എന്ന് തോന്നുമ്പോഴത്തേനും പോയിട്ട് ഒന്ന് വാട്ടർ കണ്ടൻറ്റുള്ള വെറ്റ് വൈപ്സ് ഉണ്ടാവും, അധികം ഫ്ലേവേർഡ് അല്ലാത്തത്, അങ്ങനത്തെ വെറ്റ് വൈപ്സ് യൂസ് ചെയ്യുക. അപ്പോൾ എപ്പോഴും സ്കിന്നൊന്ന് പ്രൊട്ടക്റ്റഡ് ആയിട്ടിരിക്കും. പിന്നെ സൺസ്ക്രീൻ മസ്റ്റാണ്. പിന്നെ അതിന് ശേഷം നിങ്ങൾ മോയ്സ്ചറൈസറും യൂസ് ചെയ്യുക. പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുക, വീട്ടിലിരിക്കുമ്പോൾ മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യാൻ നോക്കുക. നാച്ചുറലായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ, മുഖത്തുള്ള കുരു, അത് പറഞ്ഞാൽ കുരു വന്ന കറുത്ത പാടുകൾ. എനിക്കൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ, നിങ്ങൾ എൻ്റെ വീഡിയോ ചെക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും, ഒരു കുരു വന്നിട്ട് എൻ്റെ ഇവിടെയൊക്കെ ഭയങ്കര കറുത്ത പാടുകളായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനതൊരു ഒരു സംഭവം ഞാൻ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് വർക്ക് ആവാനാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. നമുക്ക് നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിന് ചുറ്റുമുണ്ട്. ഇതൊക്കെ കൊണ്ട് നമുക്ക് നമ്മുടെ ശരീരം അത്രയും അടിപൊളിയായിട്ട് സൂക്ഷിക്കാൻ പറ്റും. വേറെ ഒന്നുമല്ല, കറ്റാർവാഴ. കറ്റാർവാഴ അതിൻ്റെ ജെല്ലെടുത്തിട്ട് ജസ്റ്റ് ഞാൻ എപ്പോഴും ഒന്ന് അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട്. സ്ക്രബ് ചെയ്യണം തോന്നുമ്പോൾ കറ്റാർവാഴയിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഞാൻ അങ്ങനെ അങ്ങനെ സ്ക്രബ് ചെയ്യും. അങ്ങനെ ഞാനൊരു തുടർച്ചയായിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ സ്കിന്നിന് നല്ല ചേഞ്ചസ് ഉണ്ടായിരുന്നു. പിന്നെ കറ്റാർവാഴയും മഞ്ഞളും, മഞ്ഞൾ ചേരാത്തവർ കടലമാവോ അല്ലെങ്കിൽ പയർ പൊടിയോ അതൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അത് നമ്മുടെ സ്കിന്നിനെ അടിപൊളിയാക്കും. ഗോതമ്പ് പൊടിയൊക്കെ നമ്മുടെ സ്കിന്നിനെ ഭയങ്കര സോഫ്റ്റാക്കാൻ യൂസ് ചെയ്യും. നിങ്ങളിത് ഫേസിൽ മാത്രമല്ല, നിങ്ങൾ ഹാൻഡ്സിലും കൂടി അപ്ലൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഹാൻഡ്സും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി അടിപൊളിയാവും. ടാനൊക്കെ ഇപ്പോൾ നോക്കൂ, ടാൻ ആയിട്ടുള്ളതായിരുന്നു എൻ്റെ ഈ കൈയൊക്കെ. അപ്പോൾ അതൊക്കെ നല്ല ചേഞ്ചസ് വരുന്നുണ്ട്. നമ്മൾ ഫേസിൽ എന്ത് അപ്ലൈ ചെയ്യണം, ജസ്റ്റ് കയ്യിലും കാലിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ ടാനൊക്കെ കുറച്ച് കുറഞ്ഞു വരും. ഓക്കെ, പിമ്പിൾസ് വരാന്നുള്ളത് തടുക്കാൻ പറ്റില്ല. പക്ഷെ പിമ്പിൾസ് വരാതിരിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനും പറ്റും. അതുപോലെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ പാടും കാര്യങ്ങളൊന്നും മുഖത്ത് നിൽക്കാതിരിക്കാനുള്ളതും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക, ക്ലെൻസർ യൂസ് ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഒരു നിങ്ങൾ ഓക്കെ, നിങ്ങൾ ഓയിലി ആവുന്നുണ്ട് തോന്നുമ്പോഴൊക്കെ പോയിട്ടൊന്ന് വാഷ് ചെയ്യുക. നിങ്ങളെപ്പോഴും സോപ്പോ ക്ലെൻസറൊന്നും യൂസ് ഇട്ടിട്ട് വേണം ഫേസ് വാഷ് ചെയ്യണമെന്നൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് പോയിട്ട് മുഖമൊക്കെ കഴുകിയാലും മതി. അപ്പോഴും നിങ്ങൾ അത് പറഞ്ഞാൽ ആ ഓയിൽ കണ്ടന്റ് ഫേസിൽ നിൽക്കാതെ ഒന്ന് സൂക്ഷിച്ചാൽ ബെറ്റർ. എന്തായാലും എങ്ങനെയൊക്കെയാണ് നമുക്ക് ഇതൊക്കെ യൂസ് ചെയ്യുന്ന പ്രോപ്പറായിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ കുട്ടി കുട്ടി ഷോർട്സ് ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഗ്ലോബ് സീരീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ഞാനങ്ങനെ അത് പറഞ്ഞാൽ പുറത്തൊന്നും പോയിട്ട് ഒരു സാധനം മേടിക്കുന്ന ഒരു പേഴ്സൺ അല്ല. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ചെയ്യും. പക്ഷെ നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്തത് കൊണ്ടാണ് നിങ്ങളടുത്ത് പറയുന്നത്. നിങ്ങളൊരു സ്കിന്നിലൊരു പോർഷൻ തന്നെ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്കത് യാതൊരു ഇറിറ്റേഷൻസും ഉണ്ടാക്കുന്നില്ല എന്ന് കാണുമ്പോൾ നിങ്ങളത് ഫേസിൽ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് വർക്ക്ഔട്ട് ആവുന്നുണ്ടെങ്കിൽ അപ്പോൾ എന്തായാലും നമുക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ video. Thanks for the watching. Love you guys.